അപ്പോൾ ഇന്ന് എൻ്റെ ആഫ്രിക്കൻ മുഷിയുടെ ടാങ്ക് ക്ലീൻ ചെയ്യാന്നുള്ളൊരു മൈൻഡിൽ ഇറങ്ങിയാണ്. ദേ ഈ കാണുന്ന മൂന്ന് പേരെയും കൂടി ഞാൻ വേറൊരു ടാങ്കിലേക്ക് മാറ്റാൻ പോവാണ്. ഇത് ആദ്യം കിടന്നിരുന്ന ഈ ഒരു ടാങ്കിന് വലിയ സൗകര്യമില്ല, വളരെ ചെറുതാണ്. ഞാൻ ഒരു 3-4 കൊല്ലം മുമ്പ് ഇവരെ ചെറുതായിരിക്കുമ്പോൾ കൊണ്ടിട്ട ഒരു ചെറിയൊരു ടാങ്കായിരുന്നു. ഇതിൽ കിടന്ന് അവർ വളർന്ന് വലുതായി. ഇപ്പോൾ വിറ്റകൾക്ക് ഇതിൽ കിടന്ന് നീങ്ങാനുള്ള സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇടാൻ വിചാരിച്ച ടാങ്ക് ഇതാണ്, ഗപ്പി ടാങ്കാണ്. അപ്പോൾ ഗപ്പികളൊക്കെ തവളകൾ പിടിച്ച് തിന്നാൻ തുടങ്ങി. ഇതിലെങ്ങനെയൊക്കെ തവളകൾ കയറി കൂടിയിട്ട് നല്ലൊരു ശതമാനം ഗപ്പികളും തവളകൾ കൊണ്ടുപോയി. അപ്പം തവളകൾക്കൊരു പണി എന്ന നിലയിലും കൂടിയാണ് ഞാൻ ഈ കാറ്റ് ഫിഷുകളെ ഇതിലിടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ ടാങ്കിലത്തെ ഒരുവിധപ്പെട്ട ഇലയൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് ഇല ചണ്ടി പായലൊക്കെ എടുത്ത് മാറ്റിയിട്ട് എന്ത് ചെയ്ത് ഇതിലേക്ക് എൻ്റെ ആഫ്രിക്കൻ മുഷികളെ കൊണ്ടിടാമെന്ന് വിചാരിച്ച് അങ്ങനെ ആഫ്രിക്കൻ മുഷിയുടെ ടാങ്കൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങി തിരിച്ച്. ഇതിലാണെങ്കിൽ നിറച്ച് കച്ചറയും ചെളിയൊക്കെ കണ്ടില്ലേ, ആകെപ്പാട് അലമ്പ് കൊലമ്പായിരുന്നു. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്ത് വെള്ളമൊക്കെ തട്ടി മറിച്ച് അങ്ങനെ ആഫ്രിക്കൻ മുഷികളെ ഒരു കണക്കിന് കഷ്ടപ്പെട്ട് പിടിച്ച്. ഇവറ്റകളെ പിടിക്കുക വെച്ചാൽ ഭയങ്കര ടാസ്ക്കാണ്. കൈയിടാനൊക്കെ പേടിയായിരുന്നു, കൈക്ക് നല്ല കടി വരും. ഒരിക്കലും കയ്യിന് കടിച്ച് മുറിവാക്കി തന്ന ആൾക്കാരാണ്. അപ്പോൾ ഒരു കണക്കിന് ചെരിച്ച് ഇവ മൂന്നിനെയും കൂടി ഒരു ബക്കറ്റിലേക്കാക്കി. അങ്ങനെ അതാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. ഞാനും എൻ്റെ കൂട്ടുകാരും ഉണ്ട്, ഞങ്ങൾ മൂന്നുപേരും കൂടി ചേർന്നിട്ടാണത് പിടിക്കുന്നത്. അങ്ങനെ ഒരു കണക്കിന് ബക്കറ്റിലാക്കി അങ്ങനെ ഞാൻ കൊണ്ടുപോവാണ് ഇതിനെ ടാങ്കിലിടാൻ വേണ്ടിയിട്ട്.
ഷാർക്കല്ലടാ, ആഫ്രിക്കൻ മുഷി. ഇതെന്ത് മീനാടാ അത്? ഇതെന്ത് മീനാ അറിയോ?
അങ്ങനെ ഇവരൊരു കണക്കിന് ഞങ്ങൾ ഈ ടാങ്കിലേക്ക് കൊണ്ടുവന്നിട്ട് ഇനി ഇവറ്റൊക്കെ സുഖമായിട്ട് ഓടി നടക്കാനും എല്ലാത്തിനും സൗകര്യമായി. പിന്നെ ഒരു സേഫ്റ്റിക്ക് ഒരു നെറ്റും അടിച്ച്. അപ്പോൾ ഓക്കെ, thank you, by.